പ്രത്യേക ഒരു അനുഭവം, ഒരു വ്യക്തിയാക്കിയത് ഞാൻ ഈ കൃപാസനത്തിൽ വന്ന ഉടമ്പടി എടുത്ത ശേഷമാണ് അമ്മ എന്നെ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റിയത്. അത് ഒത്തിരിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനാറാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് പോകുമ്പോൾ എൻ്റെ കുടുംബത്തിൽ സമാധാനമില്ലായിരുന്നു. കാരണം എൻ്റെ ഹസ്ബൻഡ് ഇച്ചിരി മദ്യപിക്കുമായിരുന്നു. ഞങ്ങൾക്ക് കാറും വീടും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം മകൻ്റെ വിവാഹത്തോ, ഏക മകനേ ഉള്ളൂ, അയാൾ ഭാര്യ സമേതം പുറത്താണ് വിവാഹം കഴിഞ്ഞ് അയാൾ പോയതാണ്. ഞങ്ങൾക്ക് വേറെ മക്കളില്ല. അയാൾ പോയ ശേഷം ഞങ്ങൾക്ക് ഏകാന്തതയായി. ഞങ്ങൾ മുഖത്തോട് മുഖം നോക്കിയ പ്രശ്നങ്ങളായി. ഞങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു വഴിയില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും പറയുമായിരുന്നു, നമുക്ക് ഈ ലോകത്തുനിന്ന് പോകാം, ഇനി ആരെ നോക്കിയാണ് ഇരിക്കുന്നത്. അങ്ങനെ നിരാശയുടെ പടുകുഴി നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഒരു കൂട്ടുകാരി വന്നിട്ട് പറഞ്ഞ്, ബാ നമുക്ക് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കൂട്ടുകാരി കയ്യിൽ നിന്ന് പൈസ ഇട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്ന് എന്നെ ഉടമ്പടി എടുപ്പിച്ചു. പക്ഷേ ആ ഉടമ്പടി എടുത്ത് തിരിച്ച് ഞാൻ എൻ്റെ ഭവനത്തിൽ ചെന്ന ശേഷം എൻ്റെ അമ്മ എൻ്റെ കൂടെ വരികയായിരുന്നെന്ന് തന്നെ ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുകയും പറയുകയും ചെയ്യണം. കാരണം എനിക്ക് തന്ന അനുഭവങ്ങൾ അങ്ങനെയാണ്. എൻ്റെ അമ്മ കുടുംബത്ത് വന്നു, എൻ്റെ ഹസ്ബൻഡിൻ്റെ എന്നെയും വഴക്കുകളെല്ലാം മാറ്റി എൻ്റെ കുടുംബത്തിൽ ശാന്തി സമാധാനമാണ് ആദ്യം അമ്മ നിറച്ചത്. ചില സഹോദരങ്ങളൊക്കെ മിണ്ടാതിരുന്നു, അവരോടൊക്കെ ക്ഷമിക്കാൻ എനിക്ക് സാധിച്ചു. അവരെ എല്ലാവരുടെയും എൻ്റെ അപ്പൻ്റെ അമ്മയുടെ ഒരു ആണ്ട് അമ്മയുടെ ഉടമ്പടി എടുത്ത ഒരു ഒരാഴ്ചക്കകം ഭവനത്തിൽ എല്ലാവരും കൂടെ ഒത്തുകൂടാനും അവരോടൊക്കെ ക്ഷമിക്കാനും അവരും എല്ലാമായിട്ട് വളരെ സന്തോഷത്തിൽ കഴിയാൻ എൻ്റെ അമ്മ അനുവദിച്ചു. പണ്ടൊന്നുമില്ലാത്ത ഒരു ഒരു സമാധാനം, ഒരു സന്തോഷം എൻ്റെ അമ്മ എൻ്റെ ഭവനത്തിൽ വന്നപ്പോൾ എനിക്കുണ്ടായി. രണ്ട ആദ്യത്തെ ഉടമ്പടി ഞാൻ വെച്ചിരുന്നത് എൻ്റെ കുടുംബ സമാധാനമായിരുന്നു. രണ്ടാമത്തെ ഉടമ്പടി വെച്ചിരുന്നത് രോഗശാന്തിയായിരുന്നു. അപ്പോൾ രോഗശാന്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ഹസ്ബൻഡ് അത്ര വലിയ വിശ്വാസിയൊന്നുമല്ല, സി എസ് ഐക്കാരനായതുകൊണ്ട് പുള്ളിക്ക് വിശ്വാസമില്ല. പക്ഷേ പുള്ളി വലിയൊരു ആസ്മ പേഷ്യൻ്റായിരുന്നു. ചിലപ്പോൾ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല, കാരണം ആസ്മ വന്ന് പുള്ളി അങ്ങ് കുഴഞ്ഞു വീഴുന്ന പരുവത്തിലാവുമായിരുന്നു. പക്ഷേ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഉടമ്പടി തൈലം പുള്ളിക്ക് കൊടുക്കുന്ന കഞ്ഞിയിലിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ ഒറ്റയ്ക്കല്ല ആണ്, എൻ്റെ ഹസ്ബൻഡിന് എന്തെങ്കിലും വന്നു പോയാൽ ആരുമില്ല, അമ്മ സൗഖ്യം കൊടുക്കണേന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയുടെ ആ ശുഭ്രകോപമൊക്കെ എടുത്ത് മാറ്റി പുള്ളിക്ക് അമ്മ ആശ്വാസം നൽകി അനുഗ്രഹിച്ചു. ഇന്ന് പുള്ളിയും പ്രാർത്ഥിക്കുമ്പോൾ വന്നിരിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എനിക്ക് ഒത്തിരി അസുഖങ്ങളുണ്ടായിരുന്നു. ഞാൻ ഈ അസുഖമുള്ളപ്പോഴെല്ലാം എൻ്റെ അമ്മയുടെ ഉടമ്പടി തൈലമെടുത്ത് എവിടാണോ എനിക്ക് വേദനയുള്ളത് ആ ഭാഗത്ത് പുരട്ടിക്കൊണ്ട് ഞാൻ പറയും, അമ്മേ എനിക്ക് ഒത്തിരി ബില്ല് തീർക്കാൻ പൈസയില്ല, ഞാൻ കിടന്നാൽ നോക്കാൻ ആരുമില്ല, എൻ്റെ അമ്മ ഈശോപ്പയും മാത്രമേ ഉള്ളൂ എനിക്ക്, അതുകൊണ്ട് എന്നെ കിടത്തല്ലേ അമ്മയെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും. അപ്പം തന്നെ എൻ്റെ വേദനകൾ രോഗങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ഞാൻ എല്ലാ ദിവസവും നാല് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥന ചൊല്ലും. കൃത്യം അഞ്ചരയ്ക്ക് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിരിക്കും.
അപ്പോൾ അതിനകത്തുണ്ടാകുന്നതെന്ന് വെച്ചാൽ ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഞാൻ അമ്മയോട് പറയും, അമ്മ ഇവിടെ ഉണ്ടെന്ന് എനിക്കൊരു അടയാളം തരണം അമ്മയെന്ന് പറയും. അപ്പോൾ അമ്മയുടെ ഫോട്ടോ എൻ്റെ റൂമിൽ വളരെ പരിശുദ്ധമായി ഞാൻ വെച്ചിരിക്കുകയാണ്. അമ്മയുടെ രൂപത്തിൽ ആ പടത്തിൻ്റെ അറ്റത്ത് ഒരു ചെറിയ പ്രകാശം പോലെ വരും. ആ പ്രകാശം നിന്ന് കറങ്ങും. ഞാൻ പ്രാർത്ഥന ചൊല്ലി തീരുമ്പോൾ അത് പോകും. ഒരു ദിവസം കണ്ടില്ലേ ഞാൻ പറയൂ അമ്മ എൻ്റെ കൂടെ ഇല്ലേന്ന് പറയും. ആ ക്ഷണം എനിക്കത് കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, മരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായ സമയത്ത് എവിടെല്ലാം പോയിട്ടും എൻ്റെ കൃപാസനത്തിൽ വന്ന് എൻ്റെ കൃപാസനത്തിൽ അമ്മയിൽ നിന്നാണ് എനിക്കിന്നിവിടെ വന്ന് സംസാരിക്കാനുള്ള ശക്തിയും ബലവും തന്ന്. അപ്പോൾ എൻ്റെ സഹോദരങ്ങളെല്ലാവരും എന്നോട് പറഞ്ഞ് അവർക്കൊക്കെ വിഷമം പറഞ്ഞ് വരുമ്പം ഞാൻ പറയും, നിങ്ങൾ പോ, നമ്മളെ രക്ഷിക്കാനൊരു സ്ഥലമുണ്ട്, കൃപാസനത്തിൽ അമ്മയെടുത്ത് പോ, അമ്മ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ വരും, അമ്മ നമ്മളെ രക്ഷിക്കുമെന്ന് പറയും. അങ്ങനെ എൻ്റെ കുടുംബത്തിലും കൂട്ടത്തിലുള്ള എല്ലാ സഹോദരങ്ങളെ ഇവിടെ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു. രണ്ടാമത് ഞാൻ വെച്ചിരുന്നൊരു നിയോഗം എന്ന് പറയുന്നത്, എനിക്കൊരു കേസ് ഉണ്ടായിരുന്നു. ആ കേസ് ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടല്ല, മനഃപൂർവ്വം ഒരു വ്യക്തി ഞങ്ങളെ അതിൽ കുടുക്കിയതായിരുന്നു. അപ്പോൾ കേസ് പറയാൻ പൈസയില്ല, അത് വേണം. പിന്നെ കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി രണ്ടാമ മൂന്നാമത്തതിൽ വെച്ചിരുന്നു. ആ കേസ് അമ്മ എനിക്ക് അനുകൂലമാക്കി തരണമെന്ന് പറഞ്ഞു. കേസിന് വിധി വന്നു. അന്ന് ജഡ്ജിയുടെ അടുത്ത് പോകണം, വക്കീൽ എന്നെ ഏതാണ്ടൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു. ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ അവിടെ പോയി ഇരിക്കുകയാണ്. പോകുന്നതിന് മുമ്പ് ഞാൻ കൃപാസനം പത്രം കൊണ്ടുപോയി വക്കീൽ ഓഫീസിൽ കൊടുത്തു. കളക്ട്രേറ്റിൽ ഉദ്യോഗസ്ഥർ പഞ്ച് ചെയ്യാൻ വരുന്നിടത്ത് കാത്തു നിന്ന് അവർക്കൊക്കെ കൊടുത്തു. ജഡ്ജിയുടെ ഇരിക്കുന്ന സ്ഥലത്ത് എല്ലാവരും വരുന്നതിന് മുമ്പ് അമ്മയുടെ ഉപ്പ് കൊണ്ടിട്ടിട്ട് ഞാൻ അമ്മയെ വിളിച്ചു. അമ്മ, ഞാനവിടെ ജഡ്ജിയുടെ അടുത്ത് വിസ്താരത്തിന് കയറുമ്പം എന്നെ വിരട്ടി വല്ലതും ചോദിച്ച അമ്മേ ഞാനങ്ങ് പറഞ്ഞു പോവും സത്യങ്ങൾ. അപ്പം അതുകൊണ്ട് അമ്മ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നെ വിളിക്കേണ്ട സമയമായപ്പോൾ എൻ്റെ അമ്മ ജഡ്ജിയുടെ ആയിട്ട് അവിടെ എഴു പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഇല്ല വേണ്ട, അവരെ വിളിക്കണ്ട, അവരെ ഞാൻ വിസ്തരിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ആ കേസ് അങ്ങനൊരു പ്രശ്നം ഉണ്ടായതുപോലും ഇല്ലാത്ത വിധത്തിൽ അമ്മ എനിക്ക് അനുകൂലമാക്കി തരികയുണ്ടായി. പിന്നെ ഉണ്ടായിരുന്ന സമയത്ത് രണ്ട് വ്യക്തികൾക്ക് കുറച്ച് പൈസ കൊടുത്തു. ഇല്ലായ്മ വന്ന് അവരടുക്ക ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇല്ല ഇല്ല തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, ദൈവമേ ഞാൻ നല്ല മനസ്സോടെ സഹായിച്ച് ഇന്ന് എനിക്കില്ല, അവരെനിക്ക് തരുന്നില്ല അമ്മയെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞിട്ട് എൻ്റെ അമ്മയുടെ ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയി അവരുടെ ഭവനങ്ങളിലിട്ട് തീർത്ത് തരത്തില്ല എന്ന് പറഞ്ഞവർ എനിക്ക് ആ പണങ്ങൾ ഒരാൾ മുഴുക്ക തന്നു, ഒരാൾ കുറച്ച് തന്ന് ബാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്ന ശേഷം എനിക്കിപ്പോൾ എൻ്റെ കുടുംബത്തിൽ ഗൾഫിൽ എൻ്റെ ഹസ്ബൻഡ് ആയിരുന്നതിലും സമാധാനം, സന്തോഷം, സമ്പന്നതയിൽ എൻ്റെ കൃപാസനത്തിൽ അമ്മ ഈശോ എന്നെ നടത്തുന്നു. എല്ലാത്തിലുപരിയായിട്ട് എനിക്ക് പറയാനുള്ളത്, പണ്ടെല്ലാം ഒത്തിരി പ്രാർത്ഥിക്കും, എല്ലാ കരിസ്മാറ്റിക്സിനൊക്കെ പോവെങ്കിലും ഇന്ന് അമ്മ വഴി എൻ്റെ ഈശോ മാത്രമാണ് എൻ്റെ രക്ഷകനെന്ന് ഞാൻ കറക്റ്റായിട്ട് പറയാൻ എനിക്ക് സാധിക്കും. കാരണം സമ്പത്തുണ്ടായിരുന്നപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാം പോയപ്പോൾ ആരുമില്ല. പക്ഷേ അന്നും ഈശോ കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്കിന്നിവിടെ വന്ന് പറയാൻ പറ്റിയത്, സാക്ഷ്യം പറയാൻ പറ്റിയത്. അപ്പോൾ ഇപ്പോൾ എപ്പോഴും ഞാൻ ഒന്ന് മാത്രം പ്രാർത്ഥിക്കും, ഇനി ഭൂമി ജീവിച്ചിരിക്കുന്ന കാലം മുഴുക്കയും എൻ്റെ കൃപാസനത്തിലമ്മേ ഈശോയും മതി, വേറെ ആരും വേണ്ട. ഇവരോടൊത്ത് ജീവിച്ച് ഈ ഉടമ്പടി പറ്റുന്നവരെ പുതുക്കി മുമ്പോട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത വേലയെന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരങ്ങൾ ഇവിടെ എല്ലാവരെയും കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചു. പിന്നെ ഇവിടുത്തെ കൃപാസന പത്രം കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കും. എൻ്റെ ഒരു സഹോദരൻ ഒരിക്കൽ വളരെ സീരിയട്ടാ സീരിയസ് ആയിട്ട് I C U കിടന്നു. നിത്യകുർബാന കഴിഞ്ഞ് ഞാൻ ഓടി ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ കയറി അദ്ദേഹത്തിന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, കുരിശ് വരച്ചു, ആ തൈലമിട്ട് വിശ്വാസ തൈലമിട്ട് പൂശിയിട്ട് ഞാൻ പറഞ്ഞു, മകളോട് പറഞ്ഞു, ഒന്നും സംഭവിക്കത്തില്ല, കരയണ്ടെന്ന് പറഞ്ഞു. എൻ്റെ സഹോദരൻ സുഖമായി മെനഞ്ഞാന്നു എൻ്റെ ഭവനത്തിൽ വരാൻ ഈശോയും അമ്മയിടയാക്കി. രണ്ടാമത്തെ എൻ്റെ ഒരു അനിയൻ കഴിഞ്ഞ മാസം പെട്ടെന്ന് ബാത്റൂമിൽ മറിഞ്ഞു വീണു. രാത്രി എട്ട് മണി സമയമായിരുന്നു. എൻ്റെ അനിയത്തി വലിയ കഷ്ടതയിൽ ജീവിക്കുന്ന ആളാണ്. പക്ഷേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ പോയി, ഇനി കിട്ടത്തില്ല, അതാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞു. ആ രാത്രി ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഒറ്റയ്ക്ക് ഓടി ഓട്ടോ എടുത്ത് അവിടെ ചെന്ന് ചെന്നപ്പോൾ അനിയത്തി കിടന്ന് അലറി കരയുകയാണ്. അപ്പോൾ എനിക്ക് ആശുപത്രിയിൽ I സിയിലപ്പോൾ കയറാൻ പറ്റത്തില്ലല്ലോ. അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ധ്യാനം കൂടുമ്പോൾ സമയം കിട്ടപ്പോഴൊക്കെ യൂട്യൂബ് വഴി അച്ഛൻ്റെ ധ്യാനം ഞാൻ കൂടാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ആ ഉടമ്പടി തൈലം എടുത്ത് അവരുടെ വീട്ടിലുണ്ട്, ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ് എടുത്തുകൊണ്ട് വന്ന് അയാളുടെ നെറ്റിയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കൃപാസനത്തിൽ അമ്മയോട് പ്രാർത്ഥിച്ചമ്മേ, അവൾക്ക് ആരുമില്ല, അയാൾ ജോലി ചെയ്യുന്നുണ്ടാ ജീവിക്കുന്നത്, അമ്മ തീർച്ചയായിട്ടും ആയുസ്സും ആരോഗ്യവും കൊടുക്കണമെന്ന് പറഞ്ഞ്. അവർക്ക് സാമ്പത്തികമായിട്ട് വളരെ കഷ്ടമായിരുന്നു. കർത്താവ് ഒരു വചനം പറയുന്നുണ്ട്, നിനക്ക് ഊട്ടാൻ പറ്റിയില്ലേ, നീ ഊട്ടുശാല കാണിച്ചു കൊടുക്കണമെന്ന്. അപ്പം അതുകൊണ്ട് എൻ്റെ കയ്യിൽ തുച്ഛമായ പൈസയുള്ളെങ്കിലും നല്ല സുഹൃത്തുക്കളുള്ളതുകൊണ്ട് അവരുടെ നിന്നൊക്കെ ഫോൺ ചെയ്ത് പൈസ വാങ്ങിച്ച് എൻ്റെ അനിയനെ ഞാൻ രക്ഷിച്ചു. ഇന്ന് അയാൾ സുഖമായി ജോലിക്ക് പോകാൻ എൻ്റെ അമ്മയെ ഈശോയെ സഹായിച്ചു. എല്ലാത്തിലുപരിയായി ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, ഇവിടെ വരുന്ന ഒരു മക്കളെ അനാഥരായി അമ്മയെ ഈശോയും വിടാറില്ല. ലോകത്താര് കൈവിട്ടാലും ഈശോയും അമ്മയും നമ്മളെ കൈവിടുകയില്ല. ഇന്നെനിക്കൊരു ധൈര്യമാണ് മുമ്പോട്ട് പോകാമെന്ന്. കാരണം വളരെ സമ്പന്നമായി, വളരെ സമാധാനമായി, വളരെ സന്തോഷമായി ഞാനും എൻ്റെ ഹസ്ബൻഡും ജീവിക്കുന്നു. അമ്മയും ഈശോയും എനിക്ക് ചെയ്ത എല്ലാ നന്മകൾക്കും ഞാൻ കോടാനുകോടി സ്തുതിയും സ്തോത്രവും നന്ദിയും പറയുകയാണ്. അതുകൂടാതെ ഒരു ചെറിയ കാര്യം കൂടുണ്ട്. എൻ്റെ മകൻ വിളിക്കാറില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഉടമ്പടി തൈലമെടുത്ത് പ്രാർത്ഥിച്ചിട്ട് അവനൊരു മെസ്സേജ് അയച്ചിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ നാളുകളായി മകൻ ഏക മകനേ ഉള്ളൊന്ന് വിളിക്കാറ് പോലും ഇല്ലെന്ന്. അപ്പോൾ രാവിലെയാണ് ഞാനത് ചെയ്തത്. ഉച്ചയായപ്പോഴും അനക്കമൊന്നുമില്ല. ഞാൻ ഞാൻ വന്ന് അമ്മയെ നോക്കിയിട്ട് പറഞ്ഞു, അമ്മ അവൻ വിളിച്ചില്ലെന്ന് വിളിച്ചില്ലല്ലോ എന്ന് ചോദിച്ച് ഞാൻ തിരിയുന്നതിന് മുമ്പ് എൻ്റെ മകൻ എന്നെ വിളിച്ചു. ഇന്ന് എന്നെ വിളിക്കാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ഞാൻ കഴിച്ചു തരാറുണ്ട്. വളരെ സന്തോഷമായിട്ട് അവരിയ്ക്കുന്നു. എൻ്റെ അമ്മയെ കണ്ട ശേഷം, ഈ കൃപാസനത്തിൽ വന്ന ശേഷമാണ് ഞാൻ ഒരു പുതിയ വ്യക്തിയായതും ക്ഷമിക്കാൻ പഠിച്ചു, ഈശോയോട് കൂടുതൽ അടുപ്പമായി, വചനമായിട്ട് കൂടുതൽ അടുപ്പമായി, വചനം ഗ്രഹിക്കാനുള്ള ജ്ഞാനം തന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി നന്മകൾ ഞാൻ വെച്ച എല്ലാ നിയോഗങ്ങളും അമ്മ സാധിച്ചു തന്നു. ഞാനിപ്പോൾ ഒരു സ്വന്തം ഭവനത്തിന് വേണ്ടി, ഞങ്ങൾക്ക് ഭവനമില്ല, എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പോയി. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഞാൻ അമ്മയ്ക്ക് നേരത്തെ വന്ന് സാക്ഷ്യം പറയേണ്ടതായിരുന്നു. ഞാൻ സാക്ഷ്യം പറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ അമ്മ ഈശോയും ഉറപ്പായിട്ട് എനിക്ക് തരും. കാരണം അത്രയും നന്മകളാണ് എനിക്ക് അമ്മ ചെയ്തു തന്നത്. എൻ്റെ അമ്മ ഈശോയോടൊത്ത് ജീവിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും വേണ്ടി ജീവിച്ച് മുമ്പോട്ട് പോകാൻ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വീണ്ടും ഈശോയ്ക്കും അമ്മയ്ക്കും ഒരു കോടി നന്ദിയും സ്തുതിയും സ്തോത്രവും ഞാൻ പറ.